ശ്രീ ബി രാഗേഷ്, ഇപ്പോൾ സംവിധായകൻ വിനയൻ പറഞ്ഞതുപോലെ ആവശ്യത്തിന് സംവിധാനങ്ങൾ എടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി പിടിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മയക്കുമരുന്നും ലഹരി ഉപയോഗവും ഒക്കെ ഉള്ളൂ നമ്മുടെ നാട്ടിൽ. പക്ഷേ ആര് പോയി പിടിക്കും എന്നുള്ളതാണ്. ഇവിടെ എല്ലാ സന്നാഹവും ഉണ്ടെങ്കിലും പോയി പിടിക്കാൻ പേടിയാണ്.
അതെ, ഇത് സിനിമയിൽ മാത്രമെന്നുള്ളതല്ല, എല്ലാ മേഖലയിലും ഉണ്ട് ഇത്. എല്ലായിടത്തും എത്തിപ്പെടാനൊന്നും പോലീസിന് പറ്റുന്നില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെ ഉള്ളൊരു നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇത് ഒഴിവാക്കാൻ പറ്റുള്ളൂ. സിനിമയിൽ അതിനകത്തൊരു ചെറിയ സിനിമയിലെ ചെറിയ ഘടകം മാത്രമായിരിക്കും സിനിമയിലാകുന്നത്.
സിനിമയിലാകുമ്പോഴേക്കും ഈ സെലിബ്രിറ്റീസിനെ കുറിച്ച് ഭയമുണ്ട് ശ്രീ ബി രാഗേഷ്. നമ്മൾ എന്തിനാണ് അത് മറച്ചു വെക്കുന്നത്? സിനിമാ താരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്പരചുംബികളായ വലിയ കെട്ടിട സമുച്ചയങ്ങൾ പോലെ അങ്ങനെ തന്നെയാണ് സിനിമാ താരങ്ങൾ, അതുപോലെ തന്നെ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള സംവിധായകർ, അവരെയൊക്കെ തൊടാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് എല്ലാ കാലവും പേടിയുള്ളതായി തന്നെയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിനൊരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണ വളരെ ശക്തമായി തന്നെ ഇവർക്കൊക്കെ ഉണ്ട്.
സിനിമാ താരങ്ങളെന്ന് മാത്രം പറയാൻ പറ്റില്ല, സിനിമയിലുള്ള ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. താരങ്ങളുണ്ടാവും, സാങ്കേതിക വിദഗ്ധരുണ്ടാവും, പലരും ഉണ്ടാവും. അതിനകത്ത് ഒരു വിഭാഗത്തെ മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല, ഉണ്ടാകും. എല്ലായിടത്തും ഉള്ളതുപോലെ കുറച്ച് ആൾക്കാർ തന്നെ, വളരെ കുറച്ച് ആൾക്കാരായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷെ അത് ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്തായാലും ഈ വിപത്തിനെതിരായ ഒരു പോരാട്ടം, വാർ അഗെയിൻസ്റ്റ് ഡ്രഗ്സ് ഞങ്ങൾ ലോഞ്ച് ചെയ്തത് സർക്കാർ ഇതിൽ ഇടപെടണം, ഇടപെടുന്നത് വരെ ഈ പോരാട്ടവുമായി മുന്നോട്ട് പോകണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. അതിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പിന്തുണയുണ്ടാകുമെന്ന് കരുതാമല്ലോ അല്ലേ ശ്രീ ബി രാഗേഷ്?
പരിപൂർണ്ണ പിന്തുണയുണ്ട്, തീർച്ചയായിട്ടും പരിപൂർണ്ണ പിന്തുണയുണ്ട്, തീർച്ചയായിട്ടും. ഞങ്ങളാണത് 2022 ഞങ്ങളത് ആവശ്യപ്പെട്ടത്, ഇപ്പോഴല്ല, ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായതിനു ശേഷമല്ല, അതിന് മുമ്പ് തന്നെ ഞങ്ങൾ
ഇപ്പോൾ നമ്മൾ ഇടപെട്ടില്ലെങ്കിൽ ഇത് ഇതിൽ കൂടുതൽ വഷളാകും. നമുക്ക് എല്ലാവരും ഒന്നിച്ചുള്ള ഒരു പോരാട്ടത്തിലേക്ക് തന്നെ പോകാം. വളരെ നന്ദി ശ്രീ ബി രാഗേഷ്.
തീർച്ചയായിട്ടും.
ഒപ്പം.